നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇലഞ്ഞി സർക്കാർ ആശുപത്രിക്ക് യുകെ മലയാളി അസോസിയേഷന്റെ കൈത്താങ്ങ്. യുകെയിൽ നിന്നുള്ള മലയാളി സംഘടനയായ ഗ്ലാസസ്റ്റർ ഷയർ എല്ലാ ജില്ലകളിലേക്കും ആരോഗ്യ മേഖലകൾക്ക് നൽകുന്ന അവശ്യ സാധനങ്ങൾ ഈ വർഷം ഇലഞ്ഞി ഗവൺമെന്റ് ആശുപത്രിക്ക് നൽകി. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള സാധനങ്ങളാണ് സംഘടനയുടെ ഭാരവാഹി അനിൽ തോമസ് ഇലഞ്ഞി ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്ന യോഗത്തിൽ വെച്ച് ആശുപത്രിക്ക് കൈമാറിയത്. ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ പിറവം MLA advocate Anoop Jacob യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. ഇലഞ്ഞി പഞ്ചായത്ത് vice president Shirley Joy, block panchayat vice president LC Tomy, HMC member KG Shibu, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മാജി സന്തോഷ്, medical officer doctor TK Mohandas, doctor N Chandana Shekhar തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളി Abraham, George Chammamala, Annamma Andrews, Suresh Joseph, Sumon Chellappan, Sujitha Sadan, doctor Mathew Tarun, HMC അംഗങ്ങൾ, ആശാപ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറച്ച് കാര്യങ്ങൾ ഇന്നലെയാണ് ഷിബുചേട്ടൻ ഇങ്ങനെ പറയുന്നത്. നമ്മുടെ പാലിയേറ്റീവിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ 1 ലക്ഷം രൂപയുടെ സാധനങ്ങൾ അനിൽ എന്ന് പറയുന്ന ഒരു ചേട്ടൻ സ്പോൺസർഷിപ്പിലൂടെ നമ്മൾക്ക് നൽകുന്നുവെന്ന്. അത് കേട്ടതിൽ ഒത്തിരിയേറെ സന്തോഷം. പിന്നെ ഇങ്ങനെ ഒരു കർമ്മം ചെയ്തതിന്, കാരണം ഇത്രയും സാധനങ്ങൾ ഒരു സേവന മേഖലയിലേക്ക് നൽകുക എന്ന് പറയുന്നത് ഒരു നല്ല മനസ്സിന്റെ ഉടമയായതുകൊണ്ട് മാത്രമാണ്. നമ്മൾക്ക് ഈ ഒരു സേവനം ലഭിച്ചത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. നമ്മളുടെ ജനങ്ങൾക്ക് ഇത് ഏറ്റവും ഉപകാരപ്രദമായ ഒരു മേഖലയും കൂടിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
യുകെ ബേസ് ചെയ്ത് ശ്രീ അനിലിന്റെ നേതൃത്വത്തിൽ ഇന്നതവിടെ എത്തിച്ചിരിക്കുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രവാസികളായ നമ്മുടെ മലയാളി സഹോദരർ അവർ അവരവരുടേതായ ചെറിയ സംഭാവനകൾ നൽകി തുക സമാഹരിച്ച് വിവിധ ആശുപത്രികൾക്ക് നൽകുന്നു, അല്ലേ? വിവിധ ആശുപത്രികൾക്ക് അവർ നൽകുന്നുണ്ട്. അങ്ങനെയാണ് ഇലഞ്ഞി ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇന്ന് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു GMAക്ക്. ഇങ്ങനെയുള്ള ഒരു ക്രമീകരണം നടത്താനും നമ്മുടെ ഈ പഞ്ചായത്തിലെ ഈ ആരോഗ്യ കേന്ദ്രത്തിന് ഈ തുക ലഭ്യമാക്കാനും ആവശ്യക്കാർക്ക് വിവിധ ഉൽപ്പന്നങ്ങൾ ഡയപ്പർ അടക്കം എത്തിക്കാനുമുള്ള ഒരു ക്രമീകരണം നൽകിയതിന് പ്രത്യേകമായ നന്ദി ഞാൻ അവരെ അറിയിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.